ഒരുത്തനും ജീവിക്കണ്ട എന്നങ്ങോട്ട് തീരുമാനിച്ചു. കുഴപ്പമുണ്ടോ? ആരും ജീവിക്കണ്ട അത്ര സുഖത്തില്. അതുകൊണ്ട് ഒക്ടോബർ മൂന്നാം തീയതി വലിയ രൂപത്തിൽ ഒരു കലാപം ഇവര് പ്ലാൻ ചെയ്തു. അത് കൃത്യമായിട്ട് സെൻട്രൽ ഗവൺമെന്റ് മണത്തറിഞ്ഞിട്ടാണ് അതിനെ ശക്തമായ രൂപത്തിൽ നിരോധനം ഏർപ്പെടുത്തിയത്. കാരണം ഇവിടെ മറ്റുള്ളവർക്ക് ഇതൊരു ജനാധിപത്യ രാജ്യമാണ്. മറ്റുള്ള മനുഷ്യന്മാർക്ക് ഇവിടെ സന്തോഷത്തോടു കൂടി ജീവിക്കണം.
ഒക്ടോബർ മൂന്നാം തീയതി ഭാരതത്തിലാകമാനം കലാപം പൊട്ടിപ്പുറപ്പെടുമോ? ഒക്ടോബർ കഴിഞ്ഞാൽ ഇനിയും ഏതാനും ദിവസങ്ങളേ ഉള്ളൂ ദിവസങ്ങളേ ഉള്ളൂ. ഈ മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ ഭാരതത്തിലാകമാനം ഭാരതത്തിന്റെ മറ്റ് അയൽ രാജ്യങ്ങളിലൊക്കെ നടന്നതുപോലെ ഒരു വലിയ കലാപം പൊട്ടിപ്പുറപ്പെടാനുള്ള സാധ്യതയുണ്ടോ? കേന്ദ്ര സർക്കാരും കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസികളും ചില സംസ്ഥാന സർക്കാരുകളെങ്കിലും വളരെ ശ്രദ്ധയോടെ ആശങ്കയോടെയാണ് കാര്യങ്ങൾ നോക്കി കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്താണ് ഒക്ടോബർ മൂന്നിന്റെ പ്രത്യേകത? ഒക്ടോബർ മൂന്നാം തീയതിയാണ് All India Muslim Personal Law Board ഒരു അഖിലേന്ത്യാ ബന്ദിന് ആഹ്വാനം കൊടുത്തിരിക്കുന്നത്. അതായത് വഖഫ് നിയമ ഭേദഗതിക്കെതിരെ മുസ്ലിങ്ങളുടെ ജനരോഷം ഉണ്ടാക്കാൻ വേണ്ടി അല്ലെങ്കിൽ മുസ്ലിങ്ങളുടെ പ്രതിഷേധം പ്രകടിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു അവസരമെന്ന നിലയിലാണ് ഒക്ടോബർ മൂന്നിന് ബന്ദ് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. പ്രതിഷേധം തെറ്റായ കാര്യമല്ല, ഒരു ജനാധിപത്യ സംവിധാനത്തിൽ ആർക്കും പ്രതിഷേധിക്കാം. പക്ഷേ ഈ ബന്ദിന്
ഇത് ജനാധിപത്യ രാജ്യമായതുകൊണ്ട് തന്നെയാണ് ഇവർക്കിവിടെ പ്രതിഷേധിക്കാനും മതത്തിനു വേണ്ടി എന്തൊക്കെ ചെയ്യാമോ അതൊക്കെ ചെയ്യാനും കഴിയുന്നത് ഇവിടെ ജനാധിപത്യമുള്ളത് കൊണ്ട് മാത്രമാണ്. ആ ജനാധിപത്യം ആസ്വദിച്ചിട്ടാണ് ഇവർ ഈ രാജ്യത്തെ ഇസ്ലാം മത രാജ്യമാക്കി മാറ്റാൻ ശ്രമിക്കുന്നത്. ആ ജനാധിപത്യം ഇപ്പൊ ഇറാനിൽ പറ്റുമോ? ഇറാനിൽ കണ്ടില്ലേ, മാസാമിനിയുടെ മരണത്തോടനുബന്ധിച്ചിട്ട് നീതിക്കു വേണ്ടി ഇറങ്ങി തിരിച്ച ആളുകളെയൊക്കെ പച്ചയ്ക്ക് ജയിലിലിട്ട് കൂട്ടിയിട്ട് കത്തിച്ചു. സമാധാനത്തിനു വേണ്ടിയാണേ.
ബന്ദിന് മറ്റ് ചില പ്രത്യേകതകളുണ്ട്. രണ്ടോ മൂന്നോ കാരണങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെയാണ് ഈ പ്രതിഷേധം ഒരു കലാപമായി മാറാൻ സാധ്യതയുണ്ട് എന്ന് പലരും കരുതുന്നത്. ഇപ്പോൾ തന്നെ വിശ്വ ഹിന്ദു പരിഷത്ത് ഒക്ടോബർ മൂന്നിന് ജനങ്ങൾ ജാഗ്രതയോടെ ഇരിക്കണമെന്നും കലാപശ്രമം ഉണ്ടായാൽ അത് ചെറു
കാരണം എന്താണ്? അതായത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് കണ്ടവരാണ് നമ്മൾ. അതുപോലെ ഇവര് കലാപകലുഷിതമായി സമാധാനത്തോടുകൂടി ജീവിക്കുന്നവന്റെ നെഞ്ചത്ത് സ്വർഗം പണിയും.
ജനങ്ങൾ ജാഗ്രതയോടെ ഇരിക്കണമെന്നും കലാപശ്രമം ഉണ്ടായാൽ അത് ചെറുക്കാനുള്ള ശ്രമങ്ങൾ നടത്തണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ പലരും ഇത് ശ്രദ്ധിച്ചിട്ടുണ്ട്. കേരളത്തിൽ ഇത് പതിവ് പോലെ ഒരു ചർച്ചാ വിഷയം ആയിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇത് കലാപമാകുമെന്ന് എന്തുകൊണ്ടാണ് ആൾക്കാർ സംശയിക്കുന്നത്? അതിന് രണ്ട് മൂന്ന് കാരണങ്ങളുണ്ട്. ഈ വഖഫ് ഭേദഗതിയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കോടതിയിൽ നിയമ പോരാട്ടം നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും അതുമായി ബന്ധപ്പെട്ട ഡെവലപ്മെന്റ്സ് എല്ലാവരും ശ്രദ്ധിക്കുന്നതാണ്, വാർത്തകളിലുണ്ട്. അപ്പോൾ കോടതിയിൽ ഈ വിഷയം നടക്കുമ്പോൾ ഇത് ജനരോഷം പ്രകടിപ്പിക്കാനായി തെരുവുകളിലേക്ക് ഈ വിഷയം വീണ്ടും വലിച്ചിടുന്നത് എന്തിനാണ് എന്നുള്ള ചോദ്യമാണ് ആദ്യമുള്ളത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചിലരൊക്കെ പറയുന്നത് ജുഡീഷ്യറിയെ പോലും, അതായത് തെരുവുകളിൽ വലിയ തോതിൽ കലാപം ഉണ്ടായാൽ അത് ജുഡീഷ്യറിയെ പോലും സമ്മർദ്ദ
यहां तक कि सबसे जिद्दी पेड़।
മാറിപ്പോയതാണ്.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചിലരൊക്കെ പറയുന്നത് ജുഡീഷ്യറിയെ പോലും, അതായത് തെരുവുകളിൽ വലിയ തോതിൽ കലാപം ഉണ്ടായാൽ അത് ജുഡീഷ്യറിയെ പോലും സമ്മർദ്ദത്തിൽ ആഴ്ത്താനുള്ള ഒരു ശ്രമമായിട്ട് വേണമെങ്കിൽ വ്യാഖ്യാനിക്കപ്പെടാം എന്ന് തന്നെയാണ്.
തീർച്ചയായും
ഒരുപക്ഷെ കലാപം ഉണ്ടായാൽ ഈ കേസിന്റെ വിധിയിൽ മാറ്റം വരുമെന്നോ അല്ലെങ്കിൽ ഈ കേസിനെ കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ വഖഫ് ബോർഡിന്റെ ആവശ്യങ്ങളിലൊക്കെ മാറ്റം വരുമെന്നോ മറ്റോ ആരെങ്കിലും ധരിക്കുന്നുണ്ടാവും. ഇത് പക്ഷേ ഒന്നാമത്തെ കാരണം മാത്രമാണ്. രണ്ടാമത്തെ കാരണം വേറൊന്നാണ്. രണ്ടാമത്തെ കാരണം പറയുന്നത് ഇപ്പൊ കേന്ദ്ര ഏജൻസികളൊക്കെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന അനുസരിച്ച് ഒരു നാല് പേജുള്ള ഒരു റോഡ് മാപ്പ് ഈ വഖഫ് വിഷയത്തിൽ മുസ്ലിം സംഘടനകൾ തയ്യാറാക്കിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഈ നാല് പേജുള്ള ഈ റോഡ് മാപ്പിലെ രണ്ടാമത്തെ ഘട്ടത്തിലാണ് ഈ പറയുന്ന ജനങ്ങളെ ഇളക്കി വിടാനും തെരുവുകൾ കൈയടക്കാനുമുള്ള ശ്രമം എഴുതി വെച്ചിരിക്കുന്നത്.
കണ്ടോ,
ഇത് കേന്ദ്ര ഏജൻസികളുടെ ഒരു റിപ്പോർട്ടിൽ തന്നെ ഇതിന്റെ അപകട സാധ്യത അവർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അപ്പോൾ ഇതൊരു രണ്ടാം ഘട്ടമാണ്. ഈ രണ്ടാം ഘട്ടത്തിൽ ഈ പറയുന്ന ബന്ദ് ആഹ്വാനം നടത്തുന്നതിലൂടെ ആൾക്കാരെ തെരുവിലെത്തിക്കാനും ജുഡീഷ്യറിയെ സമ്മർദ്ദത്തിലാക്കുന്നതോടൊപ്പം രാജ്യത്തൊരു കലാപാന്തരീക്ഷം സൃഷ്ടിക്കാനുമുള്ള ശ്രമമാണ് ഇതെന്നാണ് പറയുന്നത്. ഇനി ഇതിനൊരു മൂന്നാമത്തെ കാരണം കൂടിയുണ്ട്, അല്ലെങ്കിൽ മൂന്നാമതൊരു വശം കൂടിയുണ്ട്. കഴിഞ്ഞ സെപ്റ്റംബർ നാല് മുതൽ നമ്മുടെ വാർത്തകളിലൊക്കെ
നമ്മുടെ പഹൽഗാം ഭീകരാക്രമണം നടന്ന സമയത്ത് പല മുസ്ലിം യുവാക്കളും ഈ കേരളത്തിൽ ഇരുന്നിട്ട് എഴുതിയത് ഞങ്ങളൊരു വിശുദ്ധ യുദ്ധത്തിന് വേണ്ടി തയ്യാറെടുക്കുകയാണ് എന്നാണ്. മുഹമ്മദ് സനൂഫിന്റെ പോസ്റ്റ് ഒന്നും നിങ്ങളാരും മറന്നിട്ടില്ലല്ലോ. ഞങ്ങളൊരു വിശുദ്ധ യുദ്ധത്തിന് വേണ്ടിയിട്ട് തയ്യാറെടുക്കുകയാണെന്ന്. അതുപോലെ മലപ്പുറത്തെ എടവണ്ണയിൽ ഒരു മുഹമ്മദ് കാക്കാന്റെ വീട്ടിൽ നിന്നും പിടിച്ചെടുത്ത ആയുധങ്ങൾ കണ്ടില്ലേ? ഇവരായുധങ്ങളും സൈനിക ബലവുമൊക്കെ സംഘടിപ്പിച്ച് കേരളത്തെ പൊട്ടിത്തെറിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ് ഇരിക്കുന്നത്.
ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ, മഹാരാഷ്ട്രയിലെ, ഉത്തർപ്രദേശിലെ, രാജസ്ഥാനിലെ, അതുപോലെ മധ്യപ്രദേശിലെ ചില ചെറിയ പട്ടണങ്ങളിലൊക്കെ I love Muhammad എന്ന പേരിൽ വലിയ തോതിൽ പ്രകടനങ്ങളും മറ്റും നടന്നിട്ടുണ്ട്. സെപ്റ്റംബർ നാലിനാണ് ഇതാദ്യമായിട്ട് കാൺപൂരിലോ മറ്റോ ആരംഭിച്ചത്. ഇത് വളരെ പെട്ടെന്ന് മറ്റു നഗരങ്ങളിലേക്ക് വ്യാപിക്കുകയായിരുന്നു. വെള്ളിയാഴ്ചകളിലാണ് ഇത് സംഭവിക്കുന്നത്. I love Muhammad എന്നും പറഞ്ഞ് വലിയ പ്ലക്കാർഡും അല്ലെങ്കിൽ ബാനറും ഒക്കെ പിടിച്ച് ആൾക്കാർ ഇറങ്ങുന്നു. ഇത് പല സ്ഥലങ്ങളിലും നടന്നിട്ടുണ്ടെങ്കിലും ഇത് ഏറ്റവും കൂടുതൽ അക്രമാസക്തമായത് കഴിഞ്ഞ ദിവസം റായ്ബറേലിയിലാണ്. റായ്ബറേലിയിൽ നടന്നത് വ്യാപകമായ ആക്രമണമാണ്. വ്യാപകമായി ഹിന്ദു സമുദായത്തിന്റെ ആൾക്കാരുടെ കച്ചവട സ്ഥാപനങ്ങൾ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഈ ജനക്കൂട്ടത്തിൽ ഒരു വിഭാഗം തിരിയുന്നതാണ് നമ്മൾ കണ്ടത്. പലരുടെയും കടകൾ കത്തിച്ച് ചാമ്പലാക്കി, പലരുടെയും ജീവനോപാധികൾ നഷ്ടപ്പെട്ടു, വലിയ തോതിൽ നാശനഷ്ടമുണ്ടായി, പൊതുസ്വത്തിന് വലിയ നാശമുണ്ടായി, പോലീസുകാരെ ആക്രമിച്ചു, നിരവധി പോലീസുകാർക്ക് പരിക്കേറ്റു. ഇത് റായ്ബറേലിയിലാണ് നടന്നതെങ്കിൽ യു പിയിൽ തന്നെ മൗ, അതേപോലെ ബാരാബങ്കി ജില്ലകളിലും ഇതേ അക്രമം ആവർത്തിക്കപ്പെട്ടു. അപ്പോൾ ഒരേ കാര്യം, ഒരേ മുദ്രാവാക്യം, ഈ മുദ്രാവാക്യം അല്ലെങ്കിൽ ഈ ഒരു പ്ലക്കാർഡിന്റെ ഒക്കെ പേരിൽ ഇതേ ടൈറ്റിലിൽ ഇന്ത്യ ആകമാനം പല സംസ്ഥാനങ്ങളിൽ ഇതുപോലെ പ്രകടനങ്ങളും പ്രകടനങ്ങൾ പലയിടത്തും അക്രമത്തിലേക്ക് മാറുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. അപ്പോൾ ഇത് യഥാർത്ഥത്തിൽ ഈ വരുന്ന ഒരു വലിയ അക്രമ പരമ്പരയ്ക്ക്, കലാപ പരമ്പരയ്ക്ക് ഒരു അതിന്റെ ഒരു റിഹേഴ്സലാണ് എന്ന് ഇപ്പോൾ പലരും സംശയിക്കുന്നുണ്ട്. അതായത് I love Muhammad ക്യാമ്പയിനിലൂടെ ഒരു കലാപ അന്തരീക്ഷം സൃഷ്ടിച്ച് ഒരു ബന്ദ് ദിവസം ഇതൊരു പൂർണ്ണ കലാപമാക്കി മാറ്റാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നാണ് പലരും കരുതുന്നത്. എന്തായാലും വളരെ അപകടകരമായ ഒരു സ്ഥിതിയിലേക്കാണ് രാജ്യത്തെ ഇവർ കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത്. രാജ്യത്തെ കേന്ദ്ര സർക്കാർ ഒരു നിയമ ഭേദഗതി കൊണ്ടുവരുന്നു. ആ നിയമ ഭേദഗതിയുടെ പേരിൽ ഇവർ പടച്ചുവിടുന്ന കള്ളത്തരങ്ങൾ മുഴുവൻ സാധാരണക്കാരായ ജന
ഈ വഖഫിനെ ഇവര് പ്രതിരോധിക്കേണ്ടത് കരിപ്പൂർ വിമാനത്താവളത്തിൽ ഭീകര സംഘടനാ നേതാക്കളുടെ ചിത്രങ്ങൾ എടുത്തുകൊണ്ടായിരുന്നു. ഇവരെന്താ ഇവിടെ ശ്രമിക്കുന്നത്?
നിങ്ങൾ അവർ വിശ്വസിച്ചിട്ടാണ് പലരും തെരുവിലിറങ്ങുന്നത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം തന്നെ ഒരു ഹിന്ദി ചാനൽ, ആ ചാനലിന്റെ റിപ്പോർട്ടർ ഈ ഇത്തരം ഒരു സമരത്തിൽ പങ്കെടുത്ത ആൾക്കാരോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് എന്താണ് ഇതിനെക്കുറിച്ച് അറിയാവുന്നത്? നിങ്ങൾ ഈ വഖഫ് ഭേദഗതി എന്താണ്? ഞങ്ങൾക്ക് ഞങ്ങളുടെ പള്ളികളും ഞങ്ങളുടെ ഭൂസ്വത്തുക്കളും എല്ലാം നഷ്ടപ്പെടാൻ പോവുകയാണ്, ഞങ്ങളുടെ പൂർവികരായി ഉണ്ടാക്കിയ എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്ക് നഷ്ടപ്പെടാൻ പോവുകയാണ്. ഇങ്ങനെയൊക്കെയാണ് ഇവരെ പറഞ്ഞു വിശ്വസിപ്പിച്ചിരിക്കുന്നത്. ചിലർ പറയുന്നത് ഞങ്ങൾക്ക് എന്തിനാണെന്നറിയില്ല, ഞങ്ങളുടെ പ്രധാനപ്പെട്ട ആൾക്കാർ ഞങ്ങളോട് വരാൻ പറഞ്ഞു, ഞങ്ങൾ വരുന്നു, പ്രകടനം നടത്തുന്നു, ഇത് മതത്തിന്റെ ആവശ്യമാണ്, അതുകൊണ്ട് ഞങ്ങൾ നടത്തുന്നു. പക്ഷെ മറ്റു ചിലർ പറയുന്നത് ഞങ്ങളുടെ പൂർവ്വപിതാക്കൾ ഉണ്ടാക്കിയ മുഴുവൻ സ്വത്തുക്കളും ഞങ്ങളുടെ സ്വത്തും ഞങ്ങളുടെ പള്ളികളും അതിന്റെ ഭൂപ്രദേശങ്ങളും ഒക്കെ ഞങ്ങൾക്ക് നഷ്ടപ്പെടാൻ പോകുന്നു എന്നാണ്. ഇങ്ങനെ വ്യാപകമായ കള്ളപ്രചരണങ്ങളാണ് പലരെയും തെരുവിലെത്തിക്കുന്നത്. പക്ഷേ ഈ തെരുവിലെത്തിക്കുന്ന ജനങ്ങളെ വളരെ പെട്ടെന്ന് തന്നെ കലാപത്തിലേക്ക് തള്ളിവിടാനും ഈ നേതൃത്വം ശ്രമിക്കുന്നുണ്ട് പല സ്ഥലങ്ങളിലും. ഉത്തർപ്രദേശിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വളരെ കൃത്യമായി കണ്ട കാഴ്ച റായ്ബറേലിയിൽ പോലീസ് എങ്ങനെയാണ് ഈ കലാപം അടിച്ചമർത്തിയതെന്നാണ്. ഈ കലാപത്തിന് ഈ പറയുന്ന I love Muhammad ക്യാമ്പയിന് ഒരു ആഹ്വാനം കൊടുത്തത് തന്നെ ചില മൗലവിമാരും മൗലാനകളും ഒക്കെയാണ്. അപ്പൊ ഇവരോടെ യോഗി ആദിത്യനാഥ് എന്ന ഉത്തർപ്രദേശിന്റെ പുലി
യു യു പിന്നെ ഇപ്പോൾ യു പിയിൽ തുടങ്ങിയത് കൊണ്ട് യോഗിക്കത് കൃത്യമായിട്ട് അടിച്ചമർത്താൻ പറ്റി. ഇപ്പോൾ നമ്മുടെ പിന്നെ ബറേലിയിലെ ഒരു ഇമാം കൗൺസിലിന്റെ നേതാവുണ്ട് ഷഹാബുദ്ദീൻ റസ്വി ബറേൽവി, അദ്ദേഹം പോലും പറഞ്ഞത് പ്രവാചകനെ സ്നേഹിക്കേണ്ടത് നിങ്ങൾ ഇങ്ങനെയല്ല എന്ന്. പിന്നീട് താരിഖ് എന്താണ് പേരെന്താണ് റാസ അല്ലെ, അവനെ ആദ്യം തന്നെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. കാരണം അവനായിരുന്നു ഇതിൻ്റെ മുഴുവനും സൂത്രധാരൻ. ആദ്യത്തെ കലാപം യു പിയിൽ തന്നെ പ്രവാചക സ്നേഹത്തോടനുബന്ധിച്ചിട്ടുണ്ടാകണം എന്നിവർക്ക് നിർബന്ധമുണ്ടായിരുന്നു. അതായത് സ്വതന്ത്ര ഭാരതത്തിന് പകിട്ടേകി. കാരണം ബുൾഡോസർ ഇറങ്ങി. ഈ I love Muhammad എന്ന് പറയുന്ന ബാനറുമായിട്ട് ഇറങ്ങി തിരിച്ച ഇടത്തെല്ലാം നോക്കുമ്പോൾ ബുൾഡോസറുമായിട്ട് ആള് നിൽപ്പുണ്ട്. അടിച്ചമർത്താനും ഇവന്മാരെയൊക്കെ തൂക്കിയെടുക്കാനും ആയിരത്തി അഞ്ഞൂറ് പേർക്കെതിരെ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യാനും കഴിഞ്ഞു. നിങ്ങൾ നബിയെ സ്നേഹിച്ചോ, വീട്ടിൽ പോയി, അതല്ലെങ്കിൽ പള്ളികളിൽ പോയിട്ട് നിങ്ങൾ അല്ലാഹു അക്ബർ പാടിക്കോ, കുഴപ്പമൊന്നുമില്ല. ഇനി അതല്ല, നിങ്ങൾക്ക് ഈ I love Muhammad എന്ന ബാനർ വെക്കണോ, നിങ്ങളുടെ വീട്ടിൽ വെച്ചോ, നിങ്ങളുടെ കടകളിൽ വെച്ചോ, ആരാന്റെ നെഞ്ചത്തേക്കിട്ട് കയറണ്ട. നല്ല സന്ദേശം കൊടുത്തു.
ആയ മുഖ്യമന്ത്രി പറയുന്നുണ്ട് ഉത്തർപ്രദേശ് ആരാണ് ഭരിക്കുന്നതെന്ന് നിങ്ങൾ മറന്നു പോകുന്നുവെന്ന്. അപ്പൊ എന്തായാലും വളരെ കൃത്യമായിട്ട് തന്നെ പത്ത് മൂവായിരം ആൾക്കാർക്ക് എതിരെ നടപടികൾ എടുക്കുന്നുണ്ട്. ഏതാണ്ട് നാൽപ്പതോളം എഫ് ഐ ആറുകൾ ഇപ്പോൾ കൊടുത്തു കഴിഞ്ഞു ഈ ഒരു I love Muhammad ക്യാമ്പയിന്റെ പേരിൽ തന്നെ. പല ആൾക്കാരെയും പിടിച്ചിട്ടുണ്ട്, പല നേതാക്കന്മാരെയും കണ്ടെത്തുന്നുണ്ട്, അവരെയൊക്കെ പിടിച്ചകത്താക്കുന്നുണ്ട്, ചോദ്യം ചെയ്യുന്നുണ്ട്. ചോദ്യം ചെയ്യലിൽ കൃത്യമായിട്ട് ഇതിന്റെ പിന്നിൽ എന്ത് പദ്ധതിയാണ് എന്ന് അറിയാനാണ് പോലീസ് ശ്രമിക്കുന്നത്. അതിന്റെ ഒരു റിസൾട്ടിന്റെയും കൂടി ഭാഗമായിട്ടായിരിക്കണം ഇപ്പോൾ ഈ ഒക്ടോബർ മൂന്നിന്റെ ബന്ദാഹ്വാനം ഒരു കലാപ ശ്രമമാണ് എന്ന് സർക്കാരിനും പോലീസിനും കേന്ദ്ര ഏജൻസികൾക്കും തോന്നാൻ.
ഒക്ടോബർ മൂന്നിന് ഇവർ പ്ലാൻ ചെയ്ത കലാപം അടിച്ചമർത്തപ്പെട്ടു. അതിൻ്റെ ഫ്രസ്ട്രേഷനിൽ നാളെ ഇവരെന്തൊക്കെ ഈ നാട്ടിൽ ചെയ്തു കൂട്ടുമെന്ന് കണ്ട് തന്നെ അറിയണം. എന്നെ പോലെയുള്ള ആളുകൾ ഒരു ജാഗ്രതയിലിരുന്നാൽ നാളെയും ലൈവിന് വരാൻ പറ്റും. അല്ലെങ്കിൽ